മേയർ ആര്യ രാജേന്ദ്രന്റെ കുട്ടിക്കളി ഇനിയും കഴിഞ്ഞിട്ടില്ല. ഒട്ടും പക്വതയില്ല എന്ന് കോവിഡ് കാലത്ത് തന്നെ മേയർ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാർത്തകളിൽ ഇങ്ങനെ KSRTC ഡ്രൈവറുമായിട്ടുള്ള ആ ഒരു ടഗ് ഓഫ് വാറിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മേയറുടെ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഓർമ്മയിൽ വരികയാണ്. വലിയ ആർപ്പും ആരവങ്ങളുമൊക്കെയാണ് ആര്യ രാജേന്ദ്രൻ എന്ന കൗമാരക്കാരിയെ കോർപ്പറേഷന്റെ തലപ്പത്ത് പിടിച്ചിരുത്തിയത്. എന്നാൽ താൻ ആ പദവിക്ക് ഒട്ടും യോജ്യയല്ല എന്ന് തെളിയിക്കുന്നതിൽ നമ്മുടെ മേയർ ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. കേരളത്തിൽ കോവിഡ് വ്യാപനം കൂടുന്ന അവസരത്തിൽ ആവശ്യമായി വരുമെന്ന ഉറപ്പിൽ തൈക്കാട് ശാന്തി കവാടം നവീകരിച്ചു എന്ന് കാണിച്ചിട്ട പോസ്റ്റ് കോവിഡ് കാലത്ത് ഒട്ടേറെ വിവാദമായതാണ്. തൈക്കാട് ശാന്തി കവാടത്തിൽ ആധുനിക ഗ്യാസ് ശ്മശാനം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ചിത്രങ്ങൾ സഹിതമായിരുന്നു മേയറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മേയർ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രങ്ങളായിരുന്നു മേയർ പോസ്റ്റിൽ ചെയ്തിരുന്നത്. രാജ്യത്ത് കോവിഡ് വ്യാപിക്കുന്നതിൽ തൈക്കാട് ശാന്തി കവാടത്തിൽ ഗ്യാസ് ശ്മശാനം പൂർത്തിയാക്കുന്നത് എന്തിന് എന്നായിരുന്നു പലരുടെയും ചോദ്യം. കേരളത്തിൽ കോവിഡ് മരണങ്ങൾ ഏറുന്നു എന്ന് മേയർക്ക് വ്യക്തമായി അറിയാമെന്നും എന്നാൽ രാഷ്ട്രീയമായി മാത്രം ചിന്തിക്കുന്നതിനാൽ അത് പറയാൻ ചങ്കൂറ്റമില്ല എന്നും പലരും പോസ്റ്റിലും കമന്റുമായി എത്തിയിരുന്നു. വാക്സിൻ കൊടുക്കാതെ ശവസംസ്കാരത്തിനുള്ള സംവിധാനം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരുക്കുകയാണോ എന്ന കമന്റുകളും ഫേസ് ചെയ്യേണ്ടി വന്നു. ഇതോടെ മണിക്കൂറുകൾക്കകം മേയർ പോസ്റ്റ് മുക്കി മുങ്ങുകയും ചെയ്തു. മേയറുടെ പോസ്റ്റ് ഞാൻ എന്തായാലും വായിക്കാം. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ തൈക്കാട് ശാന്തി കവാടത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആധുനിക ഗ്യാസ് ശ്മശാനം ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചു. എന്തായാലും ആര്യ രാജേന്ദ്രൻ എന്ന മേയർ കഴിവില്ലാത്തവരാണെന്നോ അഭിപ്രായം അങ്ങനെയൊന്നുമില്ല. ചെറിയ പ്രായത്തിൽ ഈ സ്ഥാനത്തെത്താൻ കഴിഞ്ഞ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലും പൊതുവിടങ്ങളിലും വലിപ്പം കാണിക്കാൻ ഇത്തരം പോസ്റ്റുകൾ ഇടുമ്പോൾ, ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ആലോചിച്ചും കണ്ടും വേണം ചെയ്യാൻ. അങ്ങനെ ഒരു വിവേകം തനിക്കില്ല എന്ന് മേയർ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചെയ്തത് ഇതൊക്കെ തന്നെ. ലവലേശം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടില്ല. കുട്ടി മേയർ കാണിച്ച മറ്റൊരു കുട്ടിക്കളി ഗോവിന്ദൻ മാഷിനെ വരെ ദേഷ്യപ്പെടുത്തിയതാണ്. ഗോവിന്ദൻ മാഷ് ഒരു ആവശ്യത്തിൽ തെറി വിളിച്ചിട്ടുണ്ട്. പാവപ്പെട്ട നിസ്സാര വേതനത്തിൽ പണി ചെയ്യുന്നവരാണ് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ. ഒരു ഓണത്തിന് കോർപ്പറേഷനിലെ സദ്യയും ഓണക്കളികളുമായി ഒക്കെ കഴിയവേ ശുചീകരണ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു ഞങ്ങളും ഓണപ്പരിപാടിയിൽ പങ്കെടുത്തോട്ടെ എന്ന്. എന്നാൽ നമ്മുടെ മേയർ സമ്മതിച്ചില്ല. ഓണക്കളിയും ആഘോഷമൊക്കെ അവിടെ നടക്കുമെന്നും നിങ്ങൾ പോയി മാലിന്യം നീക്കം ചെയ്യൂ എന്നുമായിരുന്നു കോർപ്പറേഷൻ അന്ന് നൽകിയ ഉത്തരവ്. ഒരു വശത്ത് ഉന്നത ശമ്പളം വാങ്ങുന്ന വെള്ള കോളറുകാരും വെള്ളാനകളും കോർപ്പറേഷന്റെ ചെലവിൽ ഓണക്കളി നടത്തുന്നു. ശുചീകരണ തൊഴിലാളികൾ മലം കോരാനും മാലിന്യം നീക്കാനും പോയി. ഉച്ചയ്ക്ക് ഇവരെല്ലാവരും, ഇവരേകദേശം 11 പേരുണ്ടായിരുന്നു. അവർ മലവും മാലിന്യങ്ങളും ഒക്കെ നീക്കം ചെയ്തെത്തിയപ്പോൾ ഇവർക്ക് നല്ലൊരു ഓണസദ്യയൊക്കെ മേയർ നൽകി. പക്ഷേ അതിൽ പ്രതിഷേധിച്ച 11 ശുചീകരണ തൊഴിലാളികളും എന്താണ് ചെയ്തത്? കോർപ്പറേഷൻ നൽകിയ ഓണസദ്യ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു. തുടർന്ന് 11 ശുചീകരണ ജീവനക്കാരെ മേയർ ഒരു നോട്ടീസും കൊടുക്കാതെ പിരിച്ചുവിട്ടു. പണ്ടത്തെ രാജവാഴ്ചയും ജന്മിവാഴ്ചയും അടിമ ഉടമ നിലവാരത്തിലുമൊക്കെയാണ് ഈ മേയർ അന്നേ പെരുമാറിയത്. പണ്ടേ പറയാറുണ്ട് ഈ മേയർ കുട്ടിയാണെന്നും കുട്ടിക്കളിയാണ്, ഭരണകാര്യത്തിൽ പക്വതയില്ല എന്നുമൊക്കെ. കോർപ്പറേഷൻ ചാല സർക്കിളിൽ ഓണസദ്യ മാലിന്യത്തിൽ ഉപേക്ഷിച്ച തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്ത സംഭവത്തിൽ എതിർപ്പുമായി CPM നേതാക്കൾ തന്നെ രംഗത്ത് വന്നു. തൊഴിലാളികളെ പിരിച്ചുവിട്ട നടപടി ശരിയായില്ല എന്നും പിൻവലിക്കണമെന്നും CITU നേതാവ് ആനത്തലവട്ടം ആനന്ദൻ എന്നാവശ്യപ്പെട്ടു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മേയർ ആര്യ രാജേന്ദ്രന്റെ നടപടിയെ തള്ളി രംഗത്തെത്തിയതൊക്കെ മേയറുടെ കുട്ടിക്കളിക്ക് തിരിച്ചടിയായ വിഷയമാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരൊക്കെ മേയറുടെ കുട്ടിക്കളിക്ക് കൂട്ടുനിൽക്കുകയാണ്. KSRTC ബസ്സിൽ CCTV ഉണ്ടായിരുന്നു. ആ CCTVയുടെ DVRലെ മെമ്മറി കാണാനില്ല എന്നതാണ്, മെമ്മറി കാർഡ് കാണാനില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. KSRTC driver Yadu പറയുന്നുണ്ട്, തെറ്റ് ചെയ്തവർക്ക് ആ മെമ്മറി കാർഡ് നീക്കണമായിരുന്നു. അവർ ആ മെമ്മറി കാർഡ് നീക്കിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ തന്നെയാണ്, പാർട്ടി പ്രവർത്തകർ തന്നെയാണ് ആ കാർഡ് നീക്കിയത് എന്ന് യദു ഉറപ്പിച്ചു പറയുമ്പോൾ എന്താണ് ഇതിനു പിന്നിലെ ദുരൂഹത എന്നത് താൻ കണ്ടെത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ ഉറപ്പിൽ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എന്തൊക്കെയായാലും ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ എന്നത് ഈ പൊതുസമൂഹത്തിന് വ്യക്തമായി അറിയുന്ന കാര്യം തന്നെയാണ്. News desk Karma News.